ഞാനെനക്ക് എന്റെ മകനെ കൊണ്ട് ചെയ്യും ചെറുപ്പത്തിലേ ശീലിപ്പിക്കും ഞാൻ മറുമ്മാനെ കൊണ്ട് വസ്ത്രം അലപ്പിക്കാൻ പാടില്ല അത് ആത് പുകടാണ് നിന്റെ ഡ്രസ്സ് നീ അലക്ക നീ ക്രിക്കറ്റ് കളിക്കാൻ പോണു ഓടുന്നു ഇതൊക്കെ ചെയ്യുന്ന എനക്ക് എന്താ നാല് കുപ്പായാൽക്ക് പ്രയാസം അപ്പൊ എന്നോട് ആ പക്ഷെ ഞാൻ അലക്കിക്കോളാം ഓൻ വൻ്റെ ഡ്രസ്സ് ചെറുപ്പത്തിലെ ഉമാനെക്കൊണ്ട് അലക്കിപ്പിക്കും പിന്നെ വന്നൊരു ഹയാ ഒരു ലജ്ജയായി ഉമാനെക്കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിൽ അത് ശീലിപ്പിച്ചുകൊണ്ട് മടി ഒരു ദിവസം ഭാര്യന്റെ കുറെ ഡ്രസ്സ് അലക്കാണ്ടായി അവള് റമലാൻ അടുത്ത് വരുമ്പോൾ നമ്മളോട് നീ ചെയ്യും ജനവാതിലും വാതിലും ഒക്കെ അടക്കി തോത്തുമ്പോൾ ഇവളിങ്ങനെ അടക്കി പറഞ്ഞു കുറെ അലക്കാനുണ്ട് കുറെ അലക്കാനുണ്ട് ഉണ്ട് ഇതൊക്കെ കല്ലും വന്ന് അലക്കണം അപ്പൊ ഞാൻ മകനോട് ഉമ്മാക്ക് ഉമ്മാക്കൊരുപാട് തുടക്കാനും തോർത്താനും ഉണ്ട് ഒരു കാര്യം ചെയ്യുക ഈ ഡ്രസ്സ് ഞമ്മക്ക് ഉണ്ടാക്കൂടി അലക്കാം അലക്കേണ്ട പണി നമ്മൾക്ക് ചെയ്യാം അമ്മ ഇരുമ്പോ പറഞ്ഞ വണ്ടപ്പ കൂടേണ്ട ഞാൻ അലക്കി കൊള്ളാറ് ഓൻ കൊണ്ടേ അലക്കി ഭാര്യന്റെ ഡ്രസ്സെല്ലാം ഇലക്കിട്ട് എല്ലാം അലക്കി അങ്ങനെ ഭാര്യ തുടക്കലും തേക്കലും എല്ലാം കഴിഞ്ഞ് വന്ന് പിന്നെ പറഞ്ഞു ഇനി കുറെ അലക്കാണ്ട് ഏഹ് വേഗം ഭക്ഷണം കഴിച്ചിട്ട് അലക്കൽ തുടങ്ങട്ടെ ഞാൻ പറഞ്ഞ അലക്കലൊക്കെ കഴിഞ്ഞു നിങ്ങൾക്ക് എന്ത് പറഞ്ഞാലും തമാശ എത്രപാട് അലക്കാണ്ട് ഇനി ഞാൻ പറഞ്ഞോളാം ഒക്കെ നിന്റെ മകൻ അലക്കിട്ടിരിക്കുന്നു ഇനി അപ്പൊ ഇവള് കരയാ സങ്കടം പറയുമ്പോ ഈ മകനെ പോറ്റാൻ വേണ്ടി ഉമ്മ എത്ര കഷ്ടപ്പെട്ടു ഉമ്മാന്റെ ഡ്രസ്സ് ഒരു വട്ടം അലക്കിയപ്പോ ഉമ്മാക്ക് സഹിക്കുന്നില്ല അവൾ കണ്ണിൽ വെള്ളം നിറച്ചു എന്റെ കുട്ടി ഇതെല്ലാം അലക്കിയോ മോനാ മൂത്ത കുട്ടി മറ്റേ ചെറിയ പെൺകുട്ടികളും അവ കരഞ്ഞപ്പോ മോന വിളിച്ചു ഉമ്മന്തിനാ കരിഞ്ഞാറു ഞാൻ പറഞ്ഞു ഒരു വട്ടം നീ ഉമ്മാന്റെ ഡ്രസ് അലക്കിയപ്പോ ഉമ്മാക്ക് സങ്കടം എന്റെ കുട്ടീന്റെ ഡ്രസ് അലക്കിയോ അതിനു കണ്ണീരൊഴിക്കണം എടാ ഈ സ്നേഹത്തിന് പകരം കൊടുക്കാൻ എന്താ ഉള്ളത് ഈ സ്നേഹത്തിന് പകരം കൊടുക്കാൻ നിങ്ങളെ കയ്യിൽ എന്തുണ്ട് ഒരുപാട് കാലം നിന്റെ ഡ്രസ്സലക്കി നിന്നെ പോറ്റി നിനക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട ഉമ്മ ഒരു പ്രാവശ്യം നീ ഉമ്മാന്റെ ഡ്രസ്സ് ഒന്ന് അലക്കിയപ്പോ ഉമ്മാന്റെ മനസ്സുണ്ട് ഈ ഉമ്മാന്റെ മനസ്സ് ഒരു കാലത്തും വേദനിപ്പിക്കരുത് ഇപ്പൊ ഉമ്മാന്റെ കണ്ണീര് നീ ഒരു വട്ടം ഡ്രസ് അലക്കിയത് കൊണ്ട് അവത് അവരുടെ പ്രചോദന പിന്നെ അലക്കാൻ പോകുമ്പോ ഏതെങ്കിലുമൊക്കെ ഉമ്മാന്റെ ഉണ്ടെങ്കിലും ഓണങ്ങലക്കി എടുക്കും അതിന് ഹിദുമത്തായി സത്യത്തിൽ ഉമ്മാന്റെ കാലിന്റെ ചൂട്ടിൽ ആ സ്വർഗം എന്ന് പറഞ്ഞാല് അത്രയും വലിയ ദർജയിലാണ് ഉമ്മാനെ ഇരുത്തേണ്ടത് അല്ലേ അല്ലാതെ ഉമ്മാ നമ്മളെ ഡ്രസ്സ് അലക്കണ്ടാളല്ലം വരുമ്പോ അടിമയോട് പെരുമാറുന്നത് പോലെ പെരുമാറും അന്തരിതൽ അമ തുറബത്തീ യജമാനത്തിയെ പ്രസവിക്കും നാൻകുട്ടികളാവട്ടെ സ്ത്രീ ഇങ്ങനെ പെൺകുട്ടികളാണെങ്കിലോ ചിലര് പെൺകുട്ടികളായാലൊരു സഹായത്തിന് ആളുണ്ടാവും പ്ലസ് ടു വരെ ഒരു പണിയെടുക്കും വീട്ടിലാകണ്ടാകുന്ന പണി എന്താ നിലം തുടക്കല് വസ്ത്ര അലക്കല് പാത്രം കൈകല് ഈ മൂന്നാലൊരു പണി പെൺകുട്ടികളോട് പറഞ്ഞായിട്ട് തിരിഞ്ഞു നോക്കില്ല മുറ്റടി ചേരാൻ പറഞ്ഞാൽ പറയും ഉമ്മ എനിക്കൊരുപാട് എഴുതാണ്ട് കയറി അപ്പൊ എഴുത്തിട്ട് വരില്ല പാത്രം കഴുകാൻ പറഞ്ഞാൽ അപ്പം എനിക്ക് ഒരുപാട് എഴുതാണ്ട് ഒരുപാട് വായിക്കാണ്ട് അങ്ങനെ നടന്ന് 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 സ്കൂളിൽ പോകാൻ നേരത്ത് ബാത്റൂമിൽ കയറി ഡ്രസ്സ് എല്ലാം ആ ഡോർമലട അയച്ചിട്ട് ഓള് കുളിച്ചിട്ട് മകനോട് ഇരുമ സമയം ഒരുപാടായി മാറും ഞാൻ അലക്കാൻ സമയമല്ല പ്ലീസ് ഇമ്മ അലക്കനെ പോയി ഈ പ്ലീസ് വരെ ഉണ്ടാവും പന്ത്രണ്ടാം ക്ലാസ് വരെ ഉണ്ടാവും പതിനെട്ട് വയസ്സായ പിന്നെ കെട്ടിച്ച് കെട്ടിച്ചാൽ നമ്മൾ കരുതി ഓ റാഹത്തായി എന്ത് റാഹത്ത് ഞോളെ ഹിതുമത്വം ചെയ്യണം പുതിയാപ്പലിന്റെ ഹിതുമത്വം ചെയ്യണം ഭക്ഷണൊക്കെ റെഡിയാക്കി വെച്ച് മോളെ പുതിയാപ്പളിനും കൂട്ടിങ്ങ് വാ എന്ന് പറയുമ്പോൾ ഓന്റെ കയ്യും പിടിച്ചിങ്ങനെ വരും തിന്നും എണീറ്റും ആ പാത്രം വരെ ചിലപ്പോ ഇട്ട് കയ്യിൽ പിന്നെ ഓളെ കടമയൊക്കെ പുതിയാപ്പളിനെ നോക്കലാണ് എന്നാലും ഉമ്മാക്ക് സങ്കടമല്ല ഉമ്മ സന്തോഷത്തോടെ അത് സ്വീകരിക്കണം ഇതൊന്നും നിങ്ങൾ വയസ്സാവുമ്മ മറക്കരുത് സന്തോഷത്തോടുകൂടെ ഉമ്മത് ഏറ്റെടുത്തു ഉപ്പ ഉപ്പതിനെ കൂട്ടു നിൽക്കുകയാണ് ഒരു പ്രശ്നം ഉപ്പാക്കൂല ഉമ്മാക്കൂല്ല മക്കളെ കാര്യത്തിൽ രാഹത്താണ് ഇങ്ങനെയൊക്കെ ഉമ്മയും പാപ്പിയും നോക്കി പുതിയാപ്പൊളി ഗൾഫ് പോയി ഒരാഴ്ച കഴിഞ്ഞാൽ ഇവള് വിളിച്ചിട്ട് പറയും എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല എനിക്ക് ആകെ ബോറടിക്കണേ എന്ത് ആരെടുത്തായി ബോറടിക്കണേ ഉമ്മാൻ പാലും എന്താ വേണ്ടത് എനിക്ക് നിങ്ങളെ കൂടെ അങ്ങ് ദുബായിലേക്ക് വരണം ഇൻഷാല്ല ഞാൻ പെട്ടെന്ന് ശരിയാക്കി തരാം അങ്ങനെ വിസ ഒക്കെ അയച്ചു പാസ്പോർട്ടൊക്കെ റെഡിയാക്കി എന്റെ കുട്ടി ദുബായി മോള് പോവാണ് എന്താ ഹാപ്പിയർ മക്കള് ഗൾഫ് പോവാന്ന് പറഞ്ഞാൽ ഇതാണ് മാതാപിതാക്കളെ അങ്ങനത്തെ മാതാപിതാക്കളപ്പൂലൊക്കെ കിടക്കണത് കളങ്കമില്ലാത്ത ഈ മാതാപിതാക്കൾ മക്കള് ഗൾഫ് പോവാന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ് യാത്രയെക്കൂസ്താദനോട് പറഞ്ഞു മോള് പോവാൻ ദുബായിക്കാ പോയി പോയാൽ എല്ലാ ഗൾഫാരെ പോലെ പോയതിന്റെ വിൽക്കുന്ന ഒരു ഫോൺ ഉണ്ടാവും ഞാൻ ഇവിടെ നിക്കളില്ല അങ്ങനെ തന്നെ വരുവാന്ന് അത് പറയാത്തൊരു ഗൾഫാരനുണ്ടാവില്ല നിങ്ങൾ ഓറോട്ടിയും മീൻകാരിന്റെ ടേസ്റ്റ് ഒന്നും ഇവിടെ ശരിയാവുന്നില്ല അത് പറച്ചിലേ ഉണ്ടാവുള്ളൂ പിന്നെ ഫോണില്ല പിന്നെ അവര് മറ്റൊരു ലോകത്തേക്ക് നീങ്ങി പിന്നെ ഉപ്പാപ്പ ചോദിക്കും അല്ല മോ മോള് വിളിച്ചിരുന്നോ എവിടെ വിളിക്കണ് നിങ്ങളെ വിളിച്ചിരുന്നോ എവിടെ വിളില്ല ആദ്യം അപ്പൊ ഞാനൊരു രക്ഷിതാമനപ്പെടുത്താൽ ഒരു രണ്ടു മാസം മുമ്പ് മരിച്ചു അയാളോട് ഞാൻ ചോദിച്ചു നിങ്ങളെ മകനെ സുഖം തന്നെയല്ലേ ഗൾഫിൽ നിന്ന് സുഖാണ് ഏൽക്കുന്നാണ് എന്നോട് മലപ്രകാരം സുഖമാണ്ക്കും അപ്പൊ ആ വർത്താനത്തിലെ സുഖല്ലല്ലോ ഞാൻ ഒന്നും ചോദിച്ചില്ല പിന്നെ പിന്നെ അയാൾ ഇങ്ങോട്ട് പറഞ്ഞു ഓ നാലു കൊല്ലായി ഗൾഫ് പോലൊടങ്ങിട്ട് ഇതുവരെ എന്നൊരു വട്ടം കൂടി ഫോൺ ചെയ്തു നോക്കിയില്ല എന്താണ് ആ സങ്കടം നിറയങ്ങൾ നാലു വർഷമായി മകൻ ഗൾഫിലാണോ എന്നതിരെ വിളിച്ചിട്ടില്ല എന്താ കാരണം ഓ എന്റെ പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ വിളിക്കും വർത്താനം പറയും ഓളോട് ചോദിക്കുന്നുണ്ടാവും എന്റെ വർത്താനം പക്ഷെ എന്നതിരെ ഫോൾ വിളിച്ചിട്ടില്ല അപ്പൊ ആ പ്രായമുള്ള മനുഷ്യനൊരു ഫോണ് കാത്തിരിക്കാണ് മകന്റെ കാരണം മക്കൾ എപ്പോഴും പാപ്പാക്കും മകനാണ് ഏ പല മക്കൾക്കും അത് മനസ്സിലാകുന്നില്ല നിങ്ങൾ അവരെ വേദനിപ്പിക്കുമ്പോ അവരോട് അപമര്യാദയായിട്ട് പെരുമാറുമ്പോ ഗൗരവം നമ്മൾ അറിയുന്നില്ല എപ്പോഴും നിങ്ങൾ കുട്ടിയാണ് നിങ്ങൾ വിളിക്കാതിരുന്നാൽ അവരെ മനസ്സ് നോവും അവർക്ക് സങ്കടം ഉണ്ടാവും വിളിച്ചില്ല വേറൊരുത്തന്നെ കണ്ടു ഗൾഫ് ഗൾഫുകാരൻ എത്രയായി അഞ്ചു പല്ലായി അഞ്ചു കൊല്ലായിട്ട് ഗൾഫിലോ നാട്ടു പോവാതെ അപ്പൊ പറഞ്ഞു അതിന് ഭാര്യ മക്കളൊക്കെ എന്റെ കൂടെ ഉണ്ട് ഉസ്താദേ ഓഹോ അത് ശരി അതാ അഞ്ചുവല്ലോ അപ്പൊ അമ്മയും പാപ്പയും ഇവിടെ ആട്ടിലാരിക്കും പാപ്പാനീ അഞ്ചു വല്ലം ആ മുഖം കണ്ടില്ലെങ്കിൽ ഇവനൊരു കുസലുമില്ല മനക്കാട്ടിൽ ചൊർക്കുള്ള ഒരു പെണ്ണിനെ കിട്ടിയപ്പോ അതാണ് ഈ ഭൗതിക ചിന്ത നമ്മുടെ കൽബിലേക്ക് കയറിയ പിന്നെ അതല്ലേ ഉണ്ടാവും മനക്കാൽ ചൊർക്കുള്ള പെണ്ണുണ്ടായ പിന്നെ മനക്കാണ്ടാവശ്യമില്ല അപ്പൊ അഞ്ചുവല്ലും അതിലപ്പുറം ഗൾഫ് നിൽക്കാൻ പറയാത്തല്ല ഭാര്യ മക്കളും കൂടുണ്ടെങ്കിൽ മൻഫല്ലല സൗജത്തല ഉമ്മിഹി ഉമ്മാനേക്കാൾ വല്ലവനും ഭാര്യയ്ക്ക് സ്ഥാനം കൊടുത്താൽ ഉമ്മയേക്കാൾ ഒരു പദവി ഭാര്യയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവന്റെ മേൽ അള്ളാഹുന്റെ ശാപമുണ്ട് ലാ വലാ സറഫുൻ ഒരൊറ്റ കർമ്മവും അവന്റെ ഭാഗത്തുനിന്ന് സ്വീകരിക്കയില്ല ഉമ്മാനേക്കാൾ മഹത്വം ഉമ്മാനേക്കാൾ ഒരു പ്രത്യേക സ്നേഹം ഭാര്യയ്ക്ക് കൊടുത്താൽ അവൻറെ അള്ളാഹിന്റെ ശാപമുണ്ടെന്നും അവന്റെ ഫർലും സുന്നത്തുമായ ഒരു കർമ്മവും അള്ളാഹു സ്വീകരിക്കൂല ഇതാണ് ദീനൻ റസൂർഹു അലൈവസ്മ തങ്ങൾ പറഞ്ഞതാണ് ദീന് അള്ള സ്വീകരിക്കൂലാന്ന് അപ്പൊ ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് ഇവള് പറഞ്ഞു എനിക്ക് ഗൾഫ് പോകണം ഇവിടെ ബോറടിക്കണ് അങ്ങനെ പുതിയാ ഈ പുതിയാപ്പാളിന്റെ അട്ടേക്ക് പോകാൻ പോയി കഴിഞ്ഞു പോണില്ല കുറെ കാലം കഴിഞ്ഞു പിന്നെ വിളിക്കുന്നു കുറെ വിളിക്കാൻ പിന്നെ മടുക്കും വിളിയില്ല ഇവിടെ എന്റെ കുട്ടി എന്റെ കുട്ടി എന്റെ കുട്ടിയാണെന്ന് ബാപ്പിയും കഴിയും എന്ത് വിളി വളരെ അപൂർവം ചില സമയത്തു ഇനി വിളിക്കുന്ന ഒരു സമയമുണ്ട് ഉണ്ട് എപ്പോഴറിയോ കെ എട്ട് മാസം എട്ടു മാസം ആവുമ്പോഴേ നീ നമ്മൾ അടിമപ്പെട്ടു തെളിതല്ലമത്തു അടിമസ്ത്രീ യെ പെറ്റു അങ്ങനെ തന്നെ അതിന്റെ അർത്ഥം അൻ അമത്തു അടിമപ്പെണ് പ്രസവിക്കലാണ് അവളെ റബ്ബത്തീയ റബ്ബത്ത് യജമാനത്തി യജമാനത്തിക്ക് ഗർഭായി നീ ആള് വേണ്ട ഹിരുഭത്തിന് മാക്കിലേശം കൂടി ആരോഗ്യം ബാക്കിയുണ്ട് നാ അങ്ങോട്ട് കൊണ്ടുപോകൾ അവിടെയും പരമാവധി ഉമ്മാനം ഉപയോഗപ്പെടുത്തുക എല്ലാ മക്കളെ പറ്റിയല്ല എല്ലാ അമ്മാനെ പറ്റിയല്ല നമ്മൾ ചർച്ച അങ്ങനെ ചിലരുണ്ട് എന്നിട്ട് എട്ടാമത്തെ മാസത്തിൽ ഇപ്പോൾ ഉമ്മ എന്തേ മോളെ ഉമ്മാക്ക് ദുബായി കാണണ്ടേ അയന്താ മോളെ ഇപ്പൊ അങ്ങനെ ഒരു ചോദ്യം ഉമ്മ തന്നെ വിമാനം കയറിയില്ലല്ലോ അയന്താ മോളെ ഇപ്പൊ നീ അങ്ങനെയെല്ലാം പറയുന്നു ഉമ്മ ബുർജ് ഖലീഫ കണ്ടിട്ടില്ലല്ലോ അതെന്തെന്നാ സാധനം ഇതിനെങ്ങനെ ആശ ആശവിപ്പിച്ചു അപ്പം ഓൾ പറയാം പുതിയ അപ്പോൾക്ക് നിങ്ങളൊന്നും അങ്ങോട്ട് കൊണ്ടുപോകാൻ ഒരു ബുർജ് ഖലീഫൊക്കെ ദുബായി കണ്ട ലോകം ദുബായി കാണാത്ത ലോകം കണ്ടിട്ടില്ല മോളെന്താ ഇങ്ങനല്ല മോൾ ആകെ മാറിപ്പോയല്ലോ അല്ല അടുത്ത വിശവർ മമ്മ അങ്ങോട്ട് വരണം എന്നാണ് അപ്പൊടി നമ്മൾ ഉപ്പേ അത് കുറച്ചു കാലല്ല മ്മള് ഏ അങ്ങനെ മൂപ്പര് ഈ സംസ്കാരം കഴിഞ്ഞ് വന്നപ്പോള് പറഞ്ഞു മോള് വിളിച്ചിരുന്നു എന്നിട്ട് എന്നെ ദുബായ്ക്ക് കൊണ്ടുപോയിട്ട് അവർക്ക് ഭയങ്കര സങ്കടം ഞാൻ ബുർജ് ഖലീഫ കണ്ടില്ല വിമാനം കേറിയില്ല ദുബായി കണ്ടില്ല മോള് മോന് നിക്കാൻ വിടുന്നില്ല വാശി പറഞ്ഞാല് ഓഹോ അപ്പൊ ഇയാൾ ചോദിച്ചു നീ പോയാല് എനിക്ക് അയാൾ ഈ വയസ്സ് ഒരു കട്ടൻ ചായ കുടിച്ചാ റാഹത്താവണെങ്കില് നിന്റെ കൈ കിട്ടണം അങ്ങനെയല്ലേ ശീലായത് പിന്നെ അയാളൊന്ന് ഒന്നുകൂടി ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞൊരു കാര്യം ചെയ്യും നിനക്കൊരു ഒരു ചാൻസ് കിട്ടി അതല്ല നീ പോലെ അങ്ങനെ സമ്മതം കൊടുത്തു അതാ പോണം ദുബായി വന്നിറങ്ങി ഈ പെണ്ണും പുര്യാപ്പിളിയും ഒന്ന് കൂട്ടിക്കൊണ്ടുപോട്ടോ ദുബായ് ഞാൻ അടിച്ചു എങ്ങോട്ടാ കൊണ്ടോളൂ നേരെ ഫ്ളാറ്റിലേക്ക് കയറി ഞാൻ എന്താ പണി ഫ്ളാറ്റിൽ കയറി കഴിഞ്ഞ അമ്മക്ക് എന്താ പണി പഴയ അടിമപ്പെ പണി അൻ തെലുതല്ല അമത്തു അമത്ത് പ്രസവിച്ചു യജമാനത്തി യജമാനത്തേക്ക് ഭക്ഷണം ഉണ്ടാക്കുന്നത് വെള്ളം ഉണ്ടാക്കി കൊടുക്കുന്നത് കുളിക്കാൻ വെള്ളം ചൂടാക്കി കൊടുക്കുന്നു എല്ലാ ഹിതുമത്തും ചെയ്ത് ഉമ്മയായി അങ്ങനെ ഓള് പ്രസവിച്ചു പ്രസവിച്ചപ്പോ എന്തായി കുഞ്ഞിനെ കുളിപ്പിക്കലും ഇവളെ കുളിപ്പിച്ചു ഇവളെ പോറ്റി ഇവളെത്ര വലുപ്പാക്കി ഇനി ഓളെ കുഞ്ഞിനി ആരെന്നെ ആരെന്നെ ഈ ഉമ്മന്നെയാണ് എവിടെയാണ് ഈ ഉമ്മാന്റെ സ്നേഹം പകരം വെക്ക ഇവൾക്ക് വേണ്ടി ഒരുപാട് ഉറക്കൊഴിച്ച മാതാവ് ഇനി അവളെ കുഞ്ഞിന് വേണ്ടിയും ഉറക്കൊഴിക്കുകയാണ് അവൾ പറയും മോളെ മോൾ ഉറങ്ങിക്കോ കുഞ്ഞിന്റെ അടുത്ത് കിടക്കട്ടെ ഞാൻ നോക്കാം മുള കൊടുക്കേണ്ട സമയമാകുമ്പോൾ മോളെടുത്തൊന്ന് കൊണ്ടോ കൊടുക്കും ബാക്കി ഉമ്മ വെച്ചുകൊണ്ടിരുന്ന താരാട്ട് പാടി ഉറക്കി അതിൻ്റെ കാശ്ച്ചത് മൂത്രിച്ചൊക്കെ കഴുകി വൃത്തിയാക്കി ഉമ്മാക്കു ഉറക്കൂല്ല ഊണൂല്ല ഇവളെ നല്ലപോലെ നോക്കി എണ്ണെല്ലാം തേച്ച് കുളിപ്പിച്ചു കൊടുത്തു നല്ല മുൻജത്തിയാക്കി ഏ കുഞ്ഞ കുഷാറായി നല്ല റാഹത്തിലും എല്ലാം ചെയ്തു കൊടുത്തു ദുബായിന്നും ഉമ്മാക്ക് പണിയം തന്നെയാണ് അടിമ പെണ്ണ് എടുക്കണ പണി തന്നെ എടുക്കണം അല്ലേ എന്തിനാ കൊണ്ടായത് ബുർജു കലീപ്പ കാണിച്ചു കൊടുക്കാം ദുബായി കാണ ജോലി എന്താണ് അടിമപ്പെ അടിമപ്പെണ് യജമാനത്തേക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുത്തു മൂന്ന് മാസായി തടിച്ചു കൊഴുത്ത് ആപ്പിള് പോലെയായി പെണ്ണ് പുതിയ ആപ്പിൾക്ക് ചവിട്ടുറക്കണില്ല ഇടയ്ക്കിടക്കൊന്ന് വരും കുഞ്ഞിനെ കാണാൻ വരും ഏ അപ്പോൾ ഉമ്മ ഉമ്മ പിന്നെ ഒരു ഞാൻ എന്താ ഉദ്ദേശം ഞാൻ എങ്ങനെയെങ്കിലും ഉമ്മ എന്ന് പറഞ്ഞ ശല്യം ഓച്ചതോ കാരണം ഫ്ളാറ്റിൽ അത്രക്കല്ല സൗകര്യം ഉണ്ടാവുള്ളൂ മൂന്ന് മാസമായി കഴിഞ്ഞാൽ പിന്നെ പെണ്ണുങ്ങളുടെ ചുറുചുറുക്ക് ഏറ്റവും അതിന്റെ മൂർധന്റെ ദശയിൽ എത്തുന്ന സമയമാണ് പെണ്ണുങ്ങൾക്ക് പ്രസവിക്കാൻ തോന്നലിനെപ്പോഴാണ് ഈ കടത്തത്തിന്റെ സുഖാലോചിച്ചിട്ട് ഒരു മൂന്ന് മാസം അനങ്ങാതെത്തുന്നൊരു കിടത്തം അത് കാണുമ്പോൾ ആ പെണ്ണുങ്ങൾക്ക് വീണ്ടും പ്രസവിക്കാൻ ഒരു ആശയമാണ് നീ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു പെറ്റ് എടുക്കുന്ന പെണ്ണിനെ കാണാൻ അങ്ങളെ പെണ്ണുങ്ങളിൽ കൂട്ടി പോയി നോക്കി ഇങ്ങള് ഓളെ കിടത്തും സുഖമെല്ലാം കണ്ടാ അവിടെ വന്നിട്ട് പറയുമല്ല നമുക്ക് ഈ രണ്ട് മക്കളും മതി ഒരു കുട്ടി കൂടി വേണ്ടേ എന്തേപ്പാ ചോദ്യം വരാൻ കാരണം ഈ കടത്തത്തിന്റെ തുക ആലോചിച്ചിട്ടാണ് സുബാനുള്ള അല്ലെ പൊതുവെ അങ്ങനെയല്ലേ അത് കാണുമ്പോ നമുക്ക് ആശയായി അല്ലെങ്കിൽ ഒരിക്കൽ പ്രസവേദന സഹിച്ച പെണ്ണുണ്ടോ പിന്നെ പ്രസവിക്കാൻ നിൽക്കുന്നു ഏ ഈ കടത്തത്തിന്റെ റാഹത്താണ് അങ്ങനെന്ത് ചെയ്തു മൂന്ന് മാസമായി പുതിയാപ്പളി സബൂർ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലായി ഇവള് അടികൾ അതിസുന്ദരിയായി ഇനി എങ്ങനെങ്കിലും ഉമ്മാന്റെ ശല്യം ഒഴിവാക്കിടണം അതിന് ഇവിളി ചെയ്യുന്ന ഈ താരം ഒരു സ്വപ്നം കാണലത്ത് ഉറക്കത്ത് കാണും പിറ്റേന്ന് രാവിലെ സുബൈക്ക് മാറി ഉമ്മാ എൻറെ മോളെ ഞാൻ നല്ല ഉപ്പാൻ ഉറക്കത്ത് കണ്ടുകയറി സുബാനുള്ള ഉപ്പാക്ക് ഒന്നുമില്ല ഞാൻ സ്വപ്നം കണ്ടതാ അല്ല മോളെ നല്ല സ്വപ്നം തന്നെയല്ലേ എന്റെ ഉമ്മാ ഉപ്പാക്ക് ഒരു ചൂടുവെള്ളം ഉണ്ടാക്കി കൊടുക്കാൻ ആരാടെ ഉള്ളത് എനിക്കെന്റെ ഉപ്പാൻ്റെ കാര്യം ആലോചിക്കുമ്പോ എന്തല്ലോ ആകും അത് വളർപതില് ടെൻഷനായി അപ്പൊ പറ പൊന്നാറ മോളെ ഞാൻ പോയാലോ ഞാൻ മൂന്ന് മാസായാലും മോളെ വന്നിട്ട് അതിപ്പോ പുതിയാപ്പളങ്ങൾ ഇവിടും തോന്നില്ല അല്ല മോളെ ഈ സ്വപ്നം കണ്ട് കുഴപ്പമില്ല സ്വപ്നം കണ്ടു എന്റെ വാപ്പാന്റെ കാര്യാലോ അതിനകത്ത് ഉമ്മാനെ വസ്വാസാക്കാൻ അപ്പം സ്വപ്നം കണ്ട് ഇതെല്ലാം പറഞ്ഞ് പുതിയാപ്പളം വന്നു പുതിയാപ്പുളം വന്നപ്പോളെ വിഷയവതരിപ്പിച്ചു ഉമ്മത വീട്ടുപോന്റെ തിരക്കാക്കുന്ന അപ്പൊ പുതിയാപ്പിളു അല്ല മോളെ അല്ല മോനെ ഞാൻ വന്നിട്ട് മൂന്ന് മാസായില്ലേ ഏഹ് കുട്ടിയൊക്കെ അത്യാവശ്യം രാഹത്തായി ഓളു സന്തോഷമായി ഇനി ഞാൻ പൊയ്ക്കോട്ടെ അപ്പൊ പുതിയാപ്പിള വർ എത്ര പെട്ടെന്ന് ഓന്റെ മനസ്സിലുള്ള നേരത്തെ പൊയ്ക്കോട്ടെ എന്നാലങ്ങനെയല്ലേ പറയാ എല്ലാരെ പറ്റിയല്ലാ പുതിയാപ്പിളാരെ പറ്റിയല്ല പറയും അങ്ങനെ ഇവൻ പറയാണ് ഉമ്മ അങ്ങനെ വെറുതെ പോണ്ട ഒരു സാധനം എല്ലാം വാങ്ങിയിട്ടു ഓഹോ മൂന്ന് മാസം നിന്നാലല്ലേ അടിമ പെണ്ണ് എന്നിട്ട് എവിടെക്കാ കൊണ്ടുപോകാന്നറിയോ ഈ തടിച്ച പെണ്ണും ഇവനും കൂടി ഇമ്മാനെ നറക്കിയിരുത്തി കൊണ്ടുപോകാനും കേട്ടാറു ഗൾഫിലുണ്ടൊരു കട റിയാലും റിയാലയും എന്ത് രണ്ടു എടു പറയും വേണ്ടത് ഇടുത്തോളി എന്ത് നോക്കേണ്ട പൈസ ഒന്നും നോക്കണ്ട വേണ്ട ഇവിടുത്തെ എന്നിട്ട് ഈ സാധൂന് കുറെ സോപ്പ് കുറെ മുടിമ കൊടുക്കണ സാധനം ഏ ഇങ്ങനത്തെ കുറെ പാത്രം വരയ്ക്കണോ കഴിയണോ അതൊക്കെ വലിയ ആയിരിക്കും ഏ ഇങ്ങനെ കുറെ സാധനം വാങ്ങി കട്ടാക്കിയങ്ങോട്ട് പോകും എന്തേ കിട്ടിയേ എന്തേ കിട്ടിയേ അന്തലിതല്ലമ്മ തുറബ ഒരടിമസ്ത്രീ തന്റെ യജമാനത്തിയ പ്രസവിക്കലാണ് നാളിന്റെ മാതാപിതാക്കളോട് ഒരടിമകളോടെന്ന പോലെ പെരുമാറും എന്ന് പറഞ്ഞാൽ മക്കളുടെ സുഖത്തിനും സൗകര്യത്തിനുമുള്ള ഒരു ചവിട്ടുപടി ഒരു കാവൽക്കാരൻ ഒരു കാവൽക്കാരി എന്നതിൽ കവിഞ്ഞൊരു പദവി മാതാപിതാക്കൾക്ക് കൊടുക്കാത്ത ഒരു കാലഘട്ടം വന്നാൽ അത് നാളിന്റെ അടയാളമാണെന്ന് മനോഹരമായ വീഡിയോകൾ എന്നും കാണാൻ യൂട്യൂബ് ചാനലായ ജെയിൻ ടി വി എച്ച് ഡി ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ